കരാർ നടപടികൾ പൂർത്തിയാക്കി മാസങ്ങൾ കഴിഞ്ഞിട്ടും മാന്നാർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള റോഡുകളുടെ നിർമ്മാണം നടക്കാത്തത് കരാറുകാരന്റെ വീഴ്ചയാണെന്ന് മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വിവിധ വാർഡുകളിലായി തകർന്നു കിടക്കുന്ന ഇരുപത്തിയഞ്ചോളം റോഡുകളാണ് പുനർനിർമ്മാണം കാത്തുകിടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാർഷിക പദ്ധതികളിലായി അനുവദിച്ച റോഡുകളാണ് ഇവ. ഏറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും റോഡുകളുടെ പുനർനിർമ്മാണം നടക്കാത്തതുമൂലം ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ മുഴുവൻ ജനപ്രതിനിധികളും ബുദ്ധിമുട്ടിലായിരിക്കുകയാണെന്നും മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കോൺട്രാക്ടർമാർ നമ്മുടെ റോഡ് എടുത്തു വെച്ചതിൽ ഇപ്പോഴും ചെയ്യാതെ കിടക്കുന്ന റോഡുകളാണ് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പല ആവർത്തി ഈ കോൺട്രാക്ടറെ വിളിച്ച് നമ്മൾ സംസാരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എടുത്തിട്ടുള്ള ടെൻഡറുകളുടെ ടൈം കഴിഞ്ഞിട്ട് പോലും നമ്മൾ അദ്ദേഹത്തെ ഒരു നമ്മുടെ നമുക്ക് പഞ്ചായത്തിന് ഒരു പക്ഷേ അദ്ദേഹത്തെ നമ്മൾ ഇനി റോഡ് വർക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താമായിരുന്നുവെങ്കിലും നമ്മളുടെ കൂട്ടത്തിൽ തന്നെയുള്ള, അതായത് ഭരണപക്ഷത്തിലെ അംഗമായിട്ടുള്ള ശിവപ്രസാദ് മെമ്പറും പ്രതിപക്ഷത്തിലെ അംഗമായിട്ടുള്ള അജിത് പഴുവൂർ മെമ്പറും ഒക്കെ ഒന്നടങ്കം നമ്മളോട് നമ്മുടെ കോൺട്രാക്ടർ ശ്രീകുമാർ നമ്മളുടെ പഞ്ചായത്തിൽ തന്നെയുള്ള ആളെന്ന നിലയ്ക്ക് അദ്ദേഹം ഈ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്നുള്ള ഒരു ഉറപ്പ് വാക്കാൽ തന്നതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇദ്ദേഹത്തിനെതിരെ മറ്റു നടപടികൾ ഒന്നും പോകാതെ ഈ റോഡുകൾ ഇന്ന് ചെയ്യും നാളെ ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു.
മാന്നാർ പഞ്ചായത്തിലെ താമസക്കാരനായ കരാറുകാരനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ഏറെ അഭിമാനവും സന്തോഷവുമാണ് ഉണ്ടായതെങ്കിലും ഇപ്പോൾ വേദനാജനകമായ സമീപനമാണ് കരാറുകാരനിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും ഉദ്യോഗസ്ഥരെ പഴിചാരി ഓരോ ദിനങ്ങളും തള്ളി നീക്കുകയായിരുന്നുവെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് എന്നിവർ പറഞ്ഞു.
ഈ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തിൽ നമുക്ക് ഒരു മെമ്പർമാർക്ക് ഒരു പ്രോജക്റ്റ് വെക്കാനില്ല. കാരണം ഏകദേശം പതിനേഴ് ലക്ഷം രൂപയോളം ഒരു വാർഡിന് വേണ്ടി അലോട്ട് ചെയ്തിരുന്നത് ഇപ്പോൾ ഈ ക്യാരി ഓവർ രണ്ട് വർഷത്തെ റോഡ് വർക്കുകൾ പൂർത്തിയാക്കാത്തതിനാൽ ഫണ്ട് ക്യാരി ഓവർ ആയതുകൊണ്ട് നമുക്ക് ഈ ഇരുപത്തഞ്ച് ഇരുപത്താറിലെ ഒരു റോഡ് വർക്കുകളും ഒരു ഈ പതിനെട്ട് ജനപ്രതിനിധികൾക്കും വെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സങ്കടകരമായ അവസ്ഥയാണ്.
ഈ രണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നുള്ള രീതി ഞാൻ പല രീതിയിൽ പുള്ളിക്കാരനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഒരു അധിക്ഷേപിക്കുന്ന തരത്തിൽ വരെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. എന്നോട് ഇതിന് മറുപടി പറയേണ്ട കാര്യമില്ല എന്ന് വരെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കാരണം ഈ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാൻ അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത്.
റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തതുമൂലം ഫണ്ട് ക്യാരി ഓവർ ആയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ ഒരു റോഡുകൾക്ക് പോലും ഫണ്ട് വയ്ക്കാൻ കഴിയാതെ വേദനാജനകമായ അവസ്ഥയിലാണ് മാന്നാർ പഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും. News bureau, Mannar.